നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം?
എങ്ങനെ
പറയൂ, നിങ്ങൾ എങ്ങനെയാ കാമുകി കാമുകന്മാരായത്? ആദ്യം കണ്ടുമുട്ടിയത് മുതൽ പറയണം.
ഞാൻ ആദ്യമായിട്ട് ആ കുട്ടിയെ കാണുന്നത് ഫസ്റ്റ് ടൈം. ആദ്യമായിട്ട് ആ കുട്ടിയെ ഞാൻ കാണുന്നു അമ്പലത്തില്. ഞാൻ തൊഴാൻ പോയപ്പോ
പോയപ്പോ
ഞാൻ ആ കുട്ടിയെ ആദ്യമായിട്ട് കണ്ടു. ഫസ്റ്റ് ടൈം കണ്ടപ്പോ തന്നെ എന്റെ മനസ്സ് പറഞ്ഞു, ഇതാണ് ആ കുട്ടി, ഇതാണ് ആ കുട്ടി എന്ന്. പിന്നെ വൈകിയില്ല, ഞാൻ ചോദിച്ചു, ദേവി, ഞാൻ അവിടുത്തെ പൂജാരിയായിട്ട് ഇനിയുള്ള കാലം പൂജിച്ചോട്ടെ എന്ന്. അവള് പറഞ്ഞു, ഓക്കെ ചേട്ടാ എന്ന്.
എന്നിട്ടോ?
എന്നിട്ട് ഞങ്ങളെ ബീച്ചിൽ പോയി. എന്നിട്ട് കണ്ണും കണ്ണും നോക്കി അങ്ങനെ ഇരുന്നു.
എന്നിട്ട്?
എന്നിട്ട് ഞങ്ങള് കപ്പലണ്ടി വാങ്ങിച്ചു തന്ന്.
നീ പോണം മോനെ, അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
അത് തന്നെയാണ് എന്റെ അഭിപ്രായം. നീ അവളെ രക്ഷിക്കണം. തന്റെ ഇടമുള്ള ആളുകളെ പോലെ അവളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണം. നിന്റെ ഭാര്യയായിട്ടാണെങ്കിൽ അങ്ങനെ.
ഇതിനിടയിൽ കൂടെ അങ്ങനെ അങ്ങ് ഉണ്ടാക്കണ്ട. ഞാൻ പോവും, പറ്റേ രക്ഷിക്കുകയും ചെയ്യും. എന്നിട്ട് അവളെ അവളുടെ വീട്ടിൽ താമസിച്ചോളും. അതിനിടയിൽ കൂടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്. കേറി.